ഇന്നിപ്പോൾ നമ്മളുള്ളത് ഇരിട്ടി കാഞ്ഞിരക്കൊള്ളിയുള്ള ശശിപ്പാറയിലാട്ടോ. കണ്ണൂർ ജില്ലയിലാണ് ശശിപ്പാറ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇരിട്ടിയിൽ നിന്ന് തിരിഞ്ഞു പോകണം ഈ സ്ഥലത്തേക്ക്. അധികം ലോങ് എന്ന് പറയാനില്ല, പക്ഷെ അത്ര മനോഹരമായൊരു സ്ഥലം നമ്മുടെ നാട്ടിലുണ്ടായിട്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പലരും ലോങ്ങിൽ പോയി വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോകുന്നത് കേട്ടോ. ഇത് ശശിപ്പാറ. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബാട്ടോ. ദൂരെ നിന്ന് മഴ പെയ്ത് വരുന്ന ഒരു വൈബാണ് ഈ കാണുന്നത് കേട്ടോ. എന്നാ സെറ്റപ്പാണ്! ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ മഴ ദൂരെ നിന്ന് പെയ്ത് വരുന്നതൊക്കെ ഇങ്ങനെ അടുത്ത് കാണാൻ പറ്റുന്നത്. അതൊക്കെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം പോയി നമ്മുടെ കൂട്ടുകാരെല്ലാവരും കൂടെ ആയിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ കൂട്ടുകാരെല്ലാം കൂടെയാണ് പോയത്. ഇതിന് മുന്നേ ഞാൻ ഫാമിലി ആയിട്ട് പണ്ടൊരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. വളരെ എളുപ്പം പോയി വരാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ടോപ്പ് വരെ നമുക്ക് സ്കൂട്ടി ഉണ്ട്, നമ്മളെല്ലാവരും സ്കൂട്ടിയിലാട്ടോ പോയത്. അപ്പം ടോപ്പ് വരെ സ്കൂട്ടി ചെല്ലും. ഇനി അഥവാ വലിക്കാത്ത വണ്ടികളുണ്ടെങ്കിൽ താഴെ ജീപ്പ് സർവീസും ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് സമയം കളഞ്ഞു കേട്ടോ. കാരണം ഇനി പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ്. താഴെ ഒരു സ്വർഗ്ഗമുണ്ട്, സ്വർഗം അതുപോലൊരു വെള്ളച്ചാട്ടം കേട്ടോ. കേരളത്തിൽ പല വെള്ളച്ചാട്ടത്തിൽ നമുക്ക് പോയി കുളിക്കാനൊരു ഓപ്ഷൻ ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ നമുക്ക് ഏത് കുഞ്ഞു കുട്ടികൾക്ക് പോയി കുളിക്കാൻ പറ്റിയ ഒരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ഇവിടെ അധികം സമയം കളയാണ്ട് നേരെ താഴെ വന്ന് വെള്ളച്ചാട്ടം കാണും. ആദ്യം ഇങ്ങോട്ട് പോകണ്ടോ, കാരണം അല്ലെങ്കിൽ നമ്മൾ ഫുള്ള് നനഞ്ഞ് കുളിക്കും. ആദ്യം ശശിപ്പാറ വ്യൂ പോയിൻ്റ് ഒക്കെ കണ്ട ശേഷം നേരെ താഴെ വന്ന് വെള്ളച്ചാട്ടത്തിൽ പോയാൽ മതി. അപ്പം രണ്ടും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ഉള്ള സ്ഥലമാണ്. രണ്ട് സ്ഥലത്തും ഒരാൾക്ക് 50 രൂപയും കുട്ടികൾക്ക് 20 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. ഇവിടുന്ന് തന്നെ എൻ്റെ ഒരുപാട് ഫോളോവേഴ്സിനെ കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായി. കണ്ടവരൊക്കെ വന്ന് വർത്താനം പറയുമ്പം നമ്മുടെ വീഡിയോസ് അതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുള്ളത് കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പം വീഡിയോ കണ്ടു നോക്ക്. ഈ സ്ഥലത്തുള്ളവരൊക്കെ എന്തായാലും പോയി കണ്ടു തന്നെ ഇരിക്കണം. എവിടെ പോയില്ലേലും അളകാപുരി വെള്ളച്ചാട്ടം നിങ്ങൾ ലൈഫിൽ ഒരു സമയത്തെങ്കിലും ഈ മഴ സമയത്ത് തന്നെ പോയി കാണാൻ പറ്റുമെങ്കിൽ അത്രയും വൈബായിരിക്കും. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് വെള്ളത്തിൻ്റെ ശക്തി ഉള്ളതുകൊണ്ട് തന്നെ ക്യാമറയിലേക്ക് ഇങ്ങനെ വെള്ളം, ഫോണിലേക്ക് ഇങ്ങനെ ശക്തമായി വെള്ളം വീഴുന്നതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോയും എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ അവിടുത്തെ ഒരു ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടുത്തെ ഒരു വൈബ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നേരെ വിട്ടോട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലമാണ്. മെയിൻ റോഡിൽ നിന്ന് ഒരു 500 മീറ്റർ ഉള്ളോട്ട് നടക്കാനുണ്ടാവും. ആ നടക്കുന്ന വഴികൾ കുറച്ച് ടാസ്ക്കാണ്, അത് മാത്രം ഒരു വിഷയമുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നു.